ഹായ്, എല്ലാവർക്കും ഡെയിലി ഡ്രീംസിലേക്ക് സ്വാഗതം. വീഡിയോ കാണുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലാകും മൂന്നാർ ലൊക്കേഷനാണ് എന്നുള്ളത്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ആവശ്യമില്ല. കാണുമ്പോൾ തന്നെ ശരിക്കും പച്ച വിരിച്ച ആ ഒരു സൗന്ദര്യം ആരെയും ആകർഷിപ്പിക്കുന്നതാണ് എന്നുള്ളതിൽ സംശയമില്ല. ഞങ്ങളുടെ ഈ ഒരു ജീപ്പ് യാത്രയിൽ നമ്മുടെ ജിബ്രനെയും കൊണ്ടാണ് നമ്മുടെ ഈ യാത്ര കേട്ടോ. അപ്പോൾ യാത്രകളെ ഒരുപാട് മനോഹരമാക്കിയ ഇവനെ നമുക്ക് ഒത്തിരി ഇഷ്ടമാണ്. അങ്ങനെയാണ് നമ്മൾ ഇവനെയും കൊണ്ട് മൂന്നാറിലേക്ക് ഈ ഒരു യാത്ര പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ കുഞ്ഞു കുഞ്ഞു ഗ്രാമങ്ങളാണ് നമ്മൾ ലക്ഷ്യമാക്കിയാണ് നമ്മുടെ ഈ യാത്ര കേട്ടോ. അപ്പോൾ വരുന്ന വഴിയിൽ അടിമാലിയിൽ നിന്ന് ഏകദേശം വാളറ റൂട്ടിൽ കണ്ട ഒരു ചെറിയൊരു സ്പോട്ടാണ്. ഇവിടെ ഷൂട്ടിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ നടക്കുന്നൊരു സ്പോട്ടാണെന്ന് ഞങ്ങൾക്കിവിടെ അറിയാൻ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ചെറിയൊരു ലേക്ക് കണ്ടു. അപ്പോൾ അവിടെ ഇവനെ ഒന്ന് ഇറക്കി കുളിപ്പിക്കാമെന്ന് കരുതി. അപ്പോൾ അത് ഞങ്ങൾക്ക് ഒരു കുറച്ച് സമയത്തെ എൻജോയ്മെൻറ്റിന് ഞങ്ങൾക്കിവിടെ കാരണമായി കേട്ടോ. അപ്പോൾ ഇവിടെയുള്ള കാഴ്ചകളും അനുഭവങ്ങളും ഒക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് അങ്ങനെയാണ് ഞങ്ങൾ താല്പര്യപ്പെട്ടത്. അപ്പോൾ ഞങ്ങളുടെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ ഞങ്ങൾ ഈ ഒരു കുഞ്ഞു കുഞ്ഞു ഗ്രാമങ്ങളിൽ നിന്ന് നമുക്ക് കിട്ടുമ്പോൾ പട്ടണങ്ങളിൽ നിന്ന് കിട്ടാത്ത പ്രകൃതി സൗന്ദര്യവും അതുപോലെ തന്നെ ഇതുപോലെയുള്ള പച്ച വിരിച്ച തേയിലത്തോട്ടങ്ങളിലൂടെയുള്ള യാത്രയും ശരിക്കും നമ്മളുടെ ഈ ഒരു ട്രിപ്പിനെ വളരെയധികം മനോഹരമാക്കി എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല കേട്ടോ. പ്രത്യേകിച്ച് ജീപ്പ് യാത്രയായതുകൊണ്ട് തന്നെ അത്യാവശ്യം ഓഫ് റോഡുകളൊക്കെ നമുക്ക് കവർ ചെയ്യാനായിട്ട് കഴിയും. മറ്റ് പല കാര്യങ്ങളിലും നമുക്ക് ശ്രദ്ധ പോകേണ്ടത് വരില്ല ജീപ്പാകുമ്പോൾ. മറ്റ് കാറിൽ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ വളരെയധികം നമുക്ക് പേടി ഉണ്ടാകാനായിട്ട് ചാൻസ് ഉണ്ട്. അതായത് ഗ്രാമങ്ങളിലൊക്കെ പോകുമ്പോൾ റോഡുകൾ കുറവാണ്, അവിടെ ഓഫ് റോഡ് സൗകര്യമായിരിക്കും കൂടുതലും ഉള്ളത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള കാഴ്ചകൾ നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഞങ്ങളുടെ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും അതുപോലെ തന്നെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കാനും മറക്കരുത് കേട്ടോ. കഴിയുമെങ്കിൽ ലൈക്ക് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ് ഒരിക്കൽ കൂടെ. നമുക്ക് വീണ്ടും കാണാം.